നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. എക്സൈസ് മന്ത്രി MV രാജേഷിന്റെ വിദേശയാത്രയ്ക്ക് കേന്ദ്രം അനുമതി നൽകിയിട്ടില്ല എന്നും യാത്രയിൽ ദുരൂഹതയുണ്ട് എന്നും കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞു. നേരത്തെ തീരുമാനിച്ച യാത്രയാണെന്നും 3 രാജ്യങ്ങൾ സന്ദർശിക്കാനാണ് പോയിരിക്കുന്നതെന്നുമാണ് പാർട്ടിയും സർക്കാരും പറയുന്നത്. എന്നാൽ മെയ് 24-നുള്ള യാത്രയ്ക്ക് വേണ്ടി എക്സൈസ് മന്ത്രി അപേക്ഷ സമർപ്പിച്ചത് മെയ് 22-നാണ്. സാധാരണഗതിയിൽ വിദേശയാത്രയ്ക്ക് ഒരാഴ്ച മുൻപെങ്കിലും അപേക്ഷിച്ചാലേ അനുമതി നൽകാനാകൂ. അതിനാൽ തന്നെ കേന്ദ്ര സർക്കാർ യാത്രയ്ക്ക് അനുമതി നൽകിയിട്ടില്ല. കോഴ വിവരം പുറത്തു വന്നപ്പോൾ തന്നെ എക്സൈസ് മന്ത്രി സ്ഥലം കാലിയാക്കി. 5 രാജ്യങ്ങളിലെ സന്ദർശനത്തിനാണ് അദ്ദേഹം പോയിരിക്കുന്നത്. പക്ഷെ ജനങ്ങളുടെ മുന്നിൽ 5 രാജ്യങ്ങളിൽ പോകുന്ന കാര്യം എന്തിന് അദ്ദേഹം മറച്ചു വെക്കുന്നു? ഈ യാത്രയിൽ ധാരാളം ദുരൂഹതകൾ ഉണ്ടെന്നും മുഖ്യമന്ത്രിയും മരുമകനും പോയപ്പോൾ ഉന്നയിച്ച ചോദ്യം ഇതിന് പണം എവിടുന്നാണ്, ആരാണ് ഇതിന്റെ സ്പോൺസർ എന്നാണ്. ഇതേ ചോദ്യം എക്സൈസ് മന്ത്രിയുടെ യാത്രയുടെ കാര്യത്തിലും ജനങ്ങൾ ചോദിക്കുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന് കുടുംബസമേതം 10 ദിവസങ്ങളിലായി 5 രാജ്യങ്ങൾ സന്ദർശിക്കാനുള്ള സാമ്പത്തിക പിന്തുണ ആരിൽ നിന്നാണ് ലഭിക്കുന്നത്? മുഖ്യമന്ത്രിയും കുടുംബവും വിശ്രമിക്കാനാണ് വിദേശത്ത് പോയതെന്ന് പറഞ്ഞ CPM നേതൃത്വം എക്സൈസ് മന്ത്രിയും കുടുംബവും വിശ്രമിക്കാനാണോ പോയതെന്നും വ്യക്തമാക്കണമെന്നും മുരളീധരൻ പറഞ്ഞു. ബാർകോഴയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന ശബ്ദരേഖയുടെ പിന്നാമ്പുറത്ത് പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ഒരു അന്വേഷണം വേണമെന്ന് വി മുരളീധരൻ പറഞ്ഞിരുന്നു. മദ്യനയം മാറ്റാൻ കൈക്കൂലി നൽകണമെന്ന ബാർ ഉടമയുടെ വെളിപ്പെടുത്തൽ ഞെട്ടിക്കുന്നതായിരുന്നു. കോടികൾ പിരിച്ചെടുത്തിട്ടുണ്ട് എന്നാണ് ബാർ ഉടമയുടെ ശബ്ദത്തിൽ നിന്നും മനസ്സിലായത്. അതുകൊണ്ട് തന്നെ ഈ പണം എവിടെ നിന്ന് വന്നു, എങ്ങനെ എക്സൈസ് മന്ത്രി വ്യക്തമാക്കണമെന്നും കഴിഞ്ഞ ദിവസം മുരളീധരൻ പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രിയുടെ അറിവോടെ അല്ലാതെ നിയമപരമായ കാര്യങ്ങൾ ഒന്നും തന്നെ ഇവിടെ നടക്കില്ല എന്നും ബാർ ഉടമകളോട് കൈക്കൂലി ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്നും അദ്ദേഹം വ്യക്തമാക്കണമെന്നും മുരളീധരൻ പറഞ്ഞു. മദ്യനയം അനുകൂലമായി മാറ്റാൻ ഓരോ ബാർ ഉടമയുടെ കയ്യിൽ നിന്നും 2.5 ലക്ഷം രൂപ വീതം നൽകണമെന്ന Federation of Kerala Hotels Association സംസ്ഥാന വൈസ് പ്രസിഡന്റും ഇടുക്കി ജില്ലാ പ്രസിഡന്റുമായ അനിമോന്റെ ശബ്ദ സന്ദേശം മാധ്യമങ്ങളാണ് പുറത്തുവിട്ടത്. ഇടുക്കി ജില്ലയിലെ അസോസിയേഷൻ അംഗങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിലാണ് ഈ സന്ദേശം പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. വ്യാഴാഴ്ച എറണാകുളത്ത് ചേർന്ന അസോസിയേഷൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിന്റെ തീരുമാനമെന്ന നിലയിലാണ് പണപ്പിരിവെന്ന് ശബ്ദ സന്ദേശത്തിലുള്ളത്. 1-ാം തീയതിയിലെ മദ്യനിരോധനം ഒഴിവാക്കുക, ബാറുകളുടെ പ്രവർത്തന സമയം കൂട്ടുക, അടുത്ത കാലത്ത് തുടങ്ങിയ പുതിയ എക്സൈസ് പരിശോധനകൾ ഒഴിവാക്കുക തുടങ്ങിയ കാര്യങ്ങൾക്ക് കൊടുക്കേണ്ടവർക്ക് പണം കൊടുക്കണമെന്നാണ് ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. ഒരു ബാർ ഹോട്ടലുകാരിൽ നിന്ന് 2.5 ലക്ഷം രൂപ വീതം പിരിക്കാൻ അസോസിയേഷൻ നേരത്തെ തീരുമാനിച്ചിരുന്നു. എന്നാൽ പല ബാർ ഉടമകളും പിരിവ് നൽകിയിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് അംഗങ്ങൾ പിരിവ് നൽകണമെന്ന സംഘടനയുടെ കർശന നിർദ്ദേശം സംസ്ഥാന ഭാരവാഹി ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തത്.